Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. നമുക്ക് നോക്കാം, കളക്റ്റീവ് റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കാം. Four of Cups, Seven of Wands, King of Wands, Eight of Wands, Hanged Man, Seven of Pentacles, Ace of Swords. Fool കാർഡുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചില ആൾക്കാർ ഒരു നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം, അത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന എന്തോ ഒരു കാര്യം കിട്ടാത്തതിൻ്റെ വിഷമത്തിലിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇത് കുറച്ച് ആൾക്കാർക്കൊരു പാസ്റ്റ് എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം, നിങ്ങൾ വളരെ വേണ്ടപ്പെട്ടതെന്ന് വിചാരിച്ചിരുന്ന, നിങ്ങൾക്ക് അത് അതില്ലാതെ ജീവിക്കാൻ പറ്റൂല എന്നൊക്കെ ചിന്തിച്ചിരുന്ന പോലത്തെ അങ്ങനത്തെ ഒരു എനർജി. ഇതിൽ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് സാധ്യത. അങ്ങനെയുള്ള ആൾക്കാർ ശരിക്കും ആ ഒരു എനർജിയിൽ നിന്നും അവർ ഒരു സ്വയം പ്രതിരോധം ഉണ്ടാക്കി എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആ ഒരു ചിന്തയെ ഓടിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഒരു ഒരു സെൽഫ് ഡിസ്കവറി ഒക്കെ നടത്തിയിട്ടുണ്ടായിരിക്കും. ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്നത് ശരിയാണോ? അപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളെ തന്നെയാണ് വിഷമിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഡിഫെൻസീവായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് നെഗറ്റീവാണ് എന്ന് തോന്നുന്ന സാഹചര്യങ്ങളെയും വ്യക്തികളെയും നിങ്ങളൊരു ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വിഷമിക്കുകയോ ഒന്നും ചെയ്യേണ്ടെന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധാരാളം സാധ്യതകൾ, നിങ്ങൾ വേറൊരു പെർസ്പെക്റ്റീവിലൂടെ കാര്യങ്ങൾ കണ്ട് നിങ്ങൾക്ക് വേറെ കുറേയധികം സാധ്യതകളെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു ദിവസമാണെന്ന്. അപ്പോൾ വളരെയധികം കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. കാരണം നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന നിരാശയെ മാറ്റാൻ തക്കവണ്ണമുള്ള എന്തൊക്കെയോ തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഏസ് ഓഫ് സോഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ പാസ്റ്റിലെ വേണ്ടാത്ത റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സോ ഒക്കെ കട്ട് ഓഫ് ചെയ്ത് കളയാൻ നിങ്ങൾ തീരുമാനിച്ച് ആക്ഷൻ എടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി വരുന്ന ഒരു ദിവസമാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളോട് തന്നെ കുറേ കാര്യങ്ങൾ ചോദിച്ച് ക്ലാരിറ്റി എടുക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ, ഇത് ഞാൻ എങ്ങനെ ഇരുന്നാൽ എനിക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങൾ കുറേയധികം ആൾക്കാരും പാസ്റ്റിൽ ഡിപ്രഷൻ കടന്നു വന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ ഇപ്പോഴും ആ ഒരു സംഭവങ്ങൾ ഓർക്കുമ്പോൾ ഇപ്പോഴും ശരിക്കും ആ ഒരു ഡിപ്രഷൻ്റെ ഒരടുത്തൂടെയൊക്കെ നിങ്ങൾ പോകുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട് ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കാ ഇരിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഇരുന്നു കൂടാ, ആ ഒരു നെഗറ്റീവ് എനർജിയെ വീണ്ടും കൊണ്ടുവന്നുകൂടാ എന്നൊക്കെ മനസ്സിലാക്കി നിങ്ങളൊരു പ്രതിരോധത്തിൻ്റെ ഒരു ഷീൽഡ് എടുത്ത് മുന്നിൽ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്കതൊന്നും വേണ്ട, എൻ്റെ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ് എന്നൊക്കെ നിങ്ങൾ സ്വയം ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ ഒരു കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് ഇന്നേ ദിവസം വളരെ കൂടുതലായിരിക്കും. എന്ത് പ്രതിസന്ധി വന്നാലും എനിക്ക് മാറ്റാൻ പറ്റും എന്നുള്ളൊരു ദൃഢ നിശ് നിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. അപ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇടയ്ക്ക് ഏതെങ്കിലും സ്പീച്ച് കേൾക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ പരിചയപ്പെടുത്തുന്നുണ്ടായി പരിചയപ്പെട്ടതായിരിക്കും, അവരുടെ വാക്കുകൾ നിങ്ങൾ വളരെയധികം മൂല്യം കൊടുക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലെവലൊക്കെ ഈ സമയത്ത് കൂടിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതിൽ ഹാങ്ഡ് മാൻ ആണ്. അപ്പം തന്നെ അതുകൊണ്ട് തന്നെ നിങ്ങൾ വേറൊരു കാഴ്ചപ്പാടോടുകൂടി കാര്യത്തെ നിങ്ങളുടെ ജീവിതത്തെ കാണാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു അനുഭവങ്ങളെല്ലാം നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ട് അത് അങ്ങനെ വന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് ഗുണമുണ്ടായി എന്നാണ് വിചാരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ മനുഷ്യരെ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയത് എന്നൊരു തിരിച്ചറിവ് ഈ സമയം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു പിന്നെ ഒരു ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. ഒരു പുതിയ തുടക്കം, വളരെ കോൺഫിഡൻസോട് കൂടിയ ഒരു പുതിയ തുടക്കം നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്.
ലവേഴ്സ് കാർഡാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു പുതിയ റിലേഷൻഷിപ്പ് വരാൻ സാധ്യതയുണ്ട് ചില ആൾക്കാർക്ക്. ചിലപ്പോൾ പഴയ ആ ഒരു റിലേഷൻഷിപ്പ് തന്നെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തിരികെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇത് നിങ്ങളെ ഒരുപാട് നിരാശപ്പെടുത്തിയ, നിങ്ങളെ വേദനിപ്പിച്ച, ശരിക്കും നിങ്ങളെ സ്റ്റക്കാക്കി വെച്ച ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചില ആൾക്കാർ ഈ ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പ്, കാർമിക്കായിട്ടുള്ളൊരു പാസ്റ്റ് റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ചെയ്ത് കളഞ്ഞ ഒരു എനർജി ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനെ നിങ്ങൾ ഇനി അക്സെപ്റ്റ് ചെയ്യൂല എന്ന് മനസ്സിലാക്കി അത് പൂർണ്ണമായും നിങ്ങൾ ഇനി വേണ്ടെന്ന് വെക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. മൂൺ കാർഡാണ്. അപ്പോൾ സൈക്കിക് എബിലിറ്റി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്കിങ്ങനെ ചുരുളഴിഞ്ഞ് വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഹിഡൺ ആയിട്ടുള്ള ഒരുപാട് കഴിവുകൾ നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇതുവരെ മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ പല പലപ്പോഴും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ മിസ്റ്റേക്സ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹിഡൻ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, ശരിക്കും ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റ് ലൈഫ് ചിലപ്പോൾ ടാരോ റീഡിങ്ങോ അല്ലെങ്കിൽ മെഡിറ്റേഷനിലൂടെ നിങ്ങൾ കൺ കാണുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ പാസ്റ്റ് ലൈഫ് കാണാനുള്ള ഒരു ഒരു ക്യൂരിയോസിറ്റി നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ കൂടുതൽ അറിയണം, സ്പിരിച്വാലിറ്റിയെ കുറിച്ച് കൂടുതൽ അറിയണം, നിങ്ങളുടെ സോളിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ നിങ്ങളിപ്പോൾ ഈ സമയത്ത് ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ വൈബ്രേഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വൈബ്രേഷനുമായിട്ട് ശരിയല്ലാത്ത ആൾക്കാരുമായിട്ട് നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഈ ഒരാൾ എൻ്റെ എനർജി ലെവലുമായിട്ട് മാച്ച് ആകാത്ത ഒരാളാണ്, അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ആ ഒരാളുമായിട്ടൊരടുപ്പം നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ ഒരു ബൗണ്ടറി വെക്കാമെന്ന് നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ ആ ഒരു ബൗണ്ടറിയിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അധികം ആരെയും നിങ്ങൾ അങ്ങോട്ട് നിങ്ങളുടെ ആ ഒരു ഒരു ബൗണ്ടറിക്കകത്ത് നിങ്ങൾ കയറ്റണില്ല എന്നാണ് കാണുന്നത്. അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. നൈറ്റ് ഓഫ് ഫയറിന്റെ എനർജിയാണ്, നൈറ്റ് ഓഫ് സോൾസ് ആണിത്.
ഇന്ന് നിങ്ങൾ എന്തെങ്കിലും അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. പുതിയ എന്തോ ഒരു പ്രോജക്റ്റ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പുതിയൊരു എന്തെങ്കിലും ഒരു ജോലി പുതിയതായിട്ട് നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ഇന്നേ ദിവസം വളരെ കോൺഫിഡൻ്റ് ആണെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഏറ്റവും പാഷനായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യാനുള്ള ഒരു തുടക്കത്തിലായിരിക്കണം നിങ്ങൾ ഇന്നേ ദിവസം, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് ഫയറിന്റെ എനർജിയാണ്, ഇതൊരു ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. അപ്പോൾ വളരെ ഡിറ്റർമിൻഡ് ആയിരിക്കും എന്നുള്ളതാണ് ഇന്നേ ദിവസം. പെട്ടെന്നൊന്നും നിങ്ങളെ ആർക്കും അങ്ങോട്ട് മാറ്റാൻ പറ്റൂല. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഇന്നേ ദിവസം നിങ്ങൾ മാറ്റാൻ പറ്റൂല എന്നുള്ളതാണ്. നിങ്ങൾ പറയുന്നത് അതുപോലെ തന്നെ ഇന്നേ ദിവസം പ്രവർത്തിക്കും. അപ്പോൾ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ചിന്തിച്ച കാര്യങ്ങളെല്ലാം ചെയ്യണം എന്ന് നിങ്ങൾ ഒരു ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ശരിക്കും മറ്റുള്ളവരുമായിട്ട് നല്ല വ്യക്തിബന്ധങ്ങൾ പുലർത്താൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. അത് ഒരു ചിലപ്പോൾ നേരത്തെ നിങ്ങൾ കുറച്ച് പിണക്കമുള്ള ആൾക്കാരുമായിട്ടോ ഒക്കെയും നിങ്ങൾ വൈരാഗ്യമൊന്നും തന്നെ പ്രകടിപ്പിക്കാതെ, എന്നാൽ നിങ്ങളുടെ ആ ഒരു ഒരു എനർജിക്കകത്ത് നിങ്ങൾ അവരെ കയറ്റാതെ ഒരു ബൗണ്ടറിയൊക്കെ വെച്ച്, എന്നാൽ ആവശ്യത്തിന് ഒരു മിണ്ടുന്നൊരു ഇത്. കാരണം നിങ്ങൾക്ക് ഇനി ആരോടും ഒരു വൈരാഗ്യ ബുദ്ധിയോടെ ഇരിക്കാൻ ഇരിക്കേണ്ടെന്ന് നിങ്ങൾ തീരുമാനിച്ച ഇതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ പോലും വൈരാഗ്യമൊന്നും വേണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഒരു ഒരു ഒരാളിനെയും നമ്മൾ വൈരാഗ്യത്തോടെ കാണണ്ട, അല്ലെങ്കിൽ ശത്രുവിനെ ഉണ്ടാക്കി വെക്കണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇന്നേ ദിവസം. വെറുതെ ആവശ്യമില്ലാതെ ശത്രുവിനെ ഉണ്ടാക്കി വെച്ച് നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം അങ്ങനത്തെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. ടെൻ ഓഫ് ഫയർ ആണ്. ചില ആൾക്കാർ ഒരുപാട് ജോലി ചെയ്യേണ്ട ഒരവസ്ഥ ഇന്നേ ദിവസം ഉണ്ടാകുന്നതാണ് കാണുന്നത്. കുറച്ച് സ്ട്രെസ്സൊക്കെ ഉണ്ടായിരിക്കും ചില ആൾക്കാർക്ക്. കാരണം ഓവർ വർക്ക് ചെയ്ത് സ്ട്രെസ്സിലായ ആൾക്കാർ നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കണമെന്നുള്ളതാണ്. ചിലപ്പോൾ നീണ്ട കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബോഡി ശരിക്കും വീക്കായിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ഇതിലൊരു റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ വീട്ടിലായാലും ശരിക്കും വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ സ്ത്രീകൾ എപ്പോഴും മറ്റുള്ളവരുടെ ജോലിയുടെ തങ്ങളെ ഏറ്റെടുത്ത് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. കുട്ടികളെ കുറിച്ച് കുട്ടികളെ കൊണ്ടും ഒന്നും ചെയ്യിക്കില്ല, വീട്ടിലുള്ള ഹസ്ബൻഡിനെ കൊണ്ടോ ഒന്നും ഒരു ജോലിയും ചെയ്യില്ല, എല്ലാം എനിക്ക് തന്നെ ചെയ്യണം എന്ന് ചിന്തിച്ച് ഞാൻ ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് മറ്റാര് ചെയ്താലും അതിലൊരു സംതൃപ്തി കിട്ടാതെ ഇതെല്ലാം ഞാൻ ചെയ്താലേ അതിനൊരു പൂർണ്ണത വരുള്ളൂ അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർ അങ്ങനെ വിചാരിക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതെന്നുള്ളതാണ്. കാരണം ഇത് പിന്നെ ഈ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിന് അത് പറ്റൂല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് റെസ്റ്റൊക്കെ വേണം. പിന്നെ ആൾറെഡി ടെൻഷൻ ഉണ്ടായിരിക്കും, ശരീരത്തിനും കൂടെ കുറച്ച് ഒന്ന് ഫ്രീ ആകാതെ ഒരുപാട് ജോലി ചെയ്യുന്ന ആൾക്കാർക്കുള്ളൊരു മെസ്സേജാണ്. നിങ്ങൾ ആവശ്യത്തിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അവരവരുടെ ജോലി അവരവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് ആ കുറച്ച് സമയം ഒന്ന് ഫ്രീ ആയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ്. നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക, നല്ല പോലെ വെള്ളം കുടിക്കുക. പിന്നെ അത്യാവശ്യത്തിനുള്ള ഒരു റെസ്റ്റ് നമുക്ക് വേണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ബോഡി അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കാരണം ഇന്നേ ദിവസം നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരു സംസാരത്തിന് ആരോടും പോകാതിരിക്കാനാണ് പറയുന്നത്. കാരണം ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ കൂടുതലും ഇത് നിങ്ങളുടെ വർക്ക് പ്ലേസിലായിരിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഇത് നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം ആർക്കും അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, നല്ല കാര്യം പറഞ്ഞാലും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പം ആവശ്യമില്ലാത്ത ചില സ്ഥലങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയാതിരിക്കുക. അഭിപ്രായം പറഞ്ഞു കഴിയുമ്പം മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊരു കോൺഫ്ലിക്റ്റിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് നമ്മളൊന്ന് മിണ്ടാതിരിക്കാൻ ശ്രമിക്കുക. ഇന്ന് കോമ്പറ്റീഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ നമ്മളോട് മത്സരിക്കാനുള്ള ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് അങ്ങനെയുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നൊന്ന് സൈലൻ്റ് ആയിട്ടിരിക്കുക. എന്നാൽ നമ്മൾ ആ ഒരു നേരത്തെ കണ്ടിട്ടുണ്ട്, നമ്മളൊന്ന് ഒരു ഡിറ്റർമിനേഷൻ വേണം. ഇന്നേ ദിവസം നമുക്ക് നമ്മൾ ആരോടും ആവശ്യമില്ലാത്ത കാര്യത്തെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവില്ല, ആവശ്യമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചും ഇടപെടില്ല എന്നൊക്കെ നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. സെവൻ ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. നമ്മൾ ആലോചിക്കാതെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അതിനൊരു പ്രത്യാഘാതം ഉണ്ടാവും എന്നുള്ളതാണ്. കോൺസിക്വൻസ് വലുതായിരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇന്നേ ദിവസം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് എന്ന് മാത്രമല്ല, നമ്മൾ ഇന്ന് ചെയ്യുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഫ്യൂച്ചറിൽ നമുക്ക് കുഴപ്പമുണ്ടാകും എന്നാണ് കാണുന്നത്. ഇന്ന് ചിലപ്പോൾ അത് കുഴപ്പമുണ്ടാവില്ലായിരിക്കാം, പക്ഷെ ഫ്യൂച്ചറിൽ അതിൽ അത് നമ്മൾ വീണ്ടും ഒന്ന് റീതിങ്ക് ചെയ്യേണ്ടി വരുന്ന ഒരു കാര്യം ഇതിനകത്തുണ്ട്.
Seven of wands ആണ്. വീണ്ടും സെവൻ ഓഫ് വാൺസ് തന്നെ വന്നിട്ടുണ്ട്. ഇതും സെവൻ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചലഞ്ച് ഉണ്ടാകാനുള്ള സാധ്യത, ഒരു ചലഞ്ചാണ് ഇന്നേ ദിവസത്തിൽ കുറച്ചൊരു ചലഞ്ച് എടുക്കേണ്ടി വരും എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളത് മറ്റുള്ളവർ പ്രലോഭിച്ചാൽ പോലും ആ പ്ര മറ്റുള്ളവരുടെ പ്രകോപനത്തിൽ നിങ്ങൾ ഒന്ന് മാറിപ്പോകാതിരിക്കുക. നിങ്ങളിന്ന് വഴക്കുണ്ടാക്കൂല എന്ന് വിചാരിച്ചാൽ, ഇന്ന് ആരെന്ത് പറഞ്ഞാലും ഞാൻ മിണ്ടാതിരിക്കും എന്ന് വിചാരിച്ചാൽ അങ്ങനെ അവർക്ക് ആർക്കും തിരിച്ച് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെറിയ കാര്യത്തിന് പോലും മറ്റൊരാൾ പറയുന്ന കാര്യം നമ്മൾ ഏറ്റുപിടിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇന്നേ ദിവസം നിങ്ങളുടെ വർക്ക് പ്ലേസിലോ നിങ്ങളുടെ വീട്ടിലോ കുറച്ചൊന്ന് സൈലൻ്റ് ആയിട്ടിരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഒരു സെൽഫ് ബൗണ്ടറി ഒക്കെ ഉണ്ടാക്കി വെച്ച് അതിനകത്ത് വളരെ കാമായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് ആണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.